നടൻ സെയ്ഫ് അലി ഖാന്റെ സ്വന്തം വീട്ടിൽ വെച്ച് കുത്തേറ്റ സംഭവത്തിൽ അപ്രതീക്ഷിത വഴിത്തിരിവ്. സെയ്ഫ് അലി ഖാന്റെ വസതിയിൽ നിന്ന് ശേഖരിച്ച പത്തൊൻപത് സെറ്റ് വിരലടയാളങ്ങൾ പ്രതി ഷെരീഫുൾ ഇസ്ലാമിന്റെ വിരലടയാളവുമായി പൊരുത്തപ്പെടുന്നില്ല എന്നാണ് പുതിയ കണ്ടെത്തൽ. സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ നിന്ന് ശേഖരിച്ച വിരലടയാളം മുംബൈ പോലീസ് സംസ്ഥാന ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലേക്ക് അയച്ചിരുന്നു. ഇവിടെ നടത്തിയ പരിശോധനയിൽ ഷെരീഫുൾ ഇസ്ലാമിന്റെ വിരലടയാളവുമായി പൊരുത്തപ്പെടുന്നില്ല എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പരിശോധനാ ഫലം നെഗറ്റീവാണെന്ന് മുംബൈ പോലീസിനെ അറിയിച്ചതായി സി ഐ ഡി വൃത്തങ്ങൾ അറിയിച്ചു. കൂടുതൽ സാമ്പിളുകൾ കൂടുതൽ പരിശോധനയ്ക്കായി മുംബൈ പോലീസ് അയച്ചിട്ടുണ്ട്. ജനുവരി പതിനഞ്ചിനാണ് സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ അതിക്രമിച്ച് കടന്നയാൾ താരത്തെ ആക്രമിച്ചത്. ആക്രമണത്തിൽ അൻപത്തിനാലുകാരനായ നടന് ആറ് കുത്തേറ്റിരുന്നു. നട്ടെല്ലിന് സമീപത്താണ് സെയ്ഫ് അലി ഖാൻ ഒരു തവണ കുത്തേറ്റത്. സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച ശേഷം അക്രമി രക്ഷപ്പെടുകയായിരുന്നു. ഗുരുതരമായ പരിക്കുകളോടെ ഖാനെ ലീലാവതി ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. കത്തിയുടെ മുറിവുകളിലൊന്ന് നടന്റെ നട്ടെല്ലിലായിരുന്നെന്നും നട്ടെല്ലിലെ ദ്രാവകം ചോരാൻ ഇത് കാരണമായെന്നും അന്ന് ഡോക്ടർമാർ പറഞ്ഞു. കത്തി സുഷുമ്നാ നാഡിയിൽ നിന്നും രണ്ട് മില്ലിമീറ്റർ മാത്രം അകലെയായിരുന്നെന്നും അല്ലാത്ത പക്ഷം ഗുരുതരമായ പരിക്കിന് കാരണമായേനെന്നുമാണ് ഡോക്ടർമാർ അറിയിച്ചത്. ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സെയ്ഫ് അലി ഖാൻ കഴിഞ്ഞ ദിവസമാണ് ആശുപത്രി വിട്ടത്. ആക്രമണം നടന്ന് എഴുപത് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു പ്രതിയായ ഷെരീഫുളിനെ പോലീസ് പിടികൂടിയത്. അനധികൃതമായി ഇന്ത്യയിൽ കടന്ന ബംഗ്ലാദേശ് പൗരനാണ് ഷെരീഫുൾ. പണം നൽകിയാൽ വ്യാജ പൗരത്വ രേഖകൾ ഉണ്ടാക്കി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതനുസരിച്ചാണ് സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ മോഷണം നടത്താൻ ശ്രമിച്ചതെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. അതേസമയം സെയ്ഫ് അലി ഖാന്റെ വീട്ടിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ തന്റെ മകന്റേതല്ല എന്ന് ഷെരീഫുളിന്റെ പിതാവ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് സെയ്ഫ് അലി ഖാന്റെ വീട്ടിലെ വിരലടയാളവും ഷെരീഫുളിന്റെ വിരലടയാളവും യോജിക്കുന്നില്ലെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം വിരലടയാളം പിടികൂടിയ പ്രതിയുടേതല്ല എന്ന മാധ്യമ വാർത്തകൾ തള്ളിയിരിക്കുകയാണ് മുംബൈ പോലീസ്. വിരലടയാളങ്ങൾ ഒത്തുപോകുന്നില്ല എന്ന വിവരം തെറ്റാണെന്ന് Mumbai police joint commissioner Satyanarayanan Chaudhary പറയുകയും ചെയ്തു. മാത്രമല്ല, വിരലടയാള പരിശോധനയുടെ റിപ്പോർട്ട് ഇനിയും ലഭിച്ചിട്ടില്ലെന്ന് ഡെപ്യൂട്ടി കമ്മീഷണറും വ്യക്തമാക്കുന്നു. മുംബൈ പോലീസ് ഫോറൻസിക് സംഘം നടന്റെ വീട്ടിൽ നിന്ന് പത്തൊൻപത് വിരലടയാളങ്ങളാണ് ശേഖരിച്ചത്. ഇത് ശാസ്ത്രീയ പരിശോധനകൾക്കായി സംസ്ഥാന ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ്, അതായത് സി ഇ ഡിയുടെ കീഴിലുള്ള ഫിംഗർ പ്രിന്റ് ബ്യൂറോക്കാണ് അയച്ചു കൊടുത്തത്. അതേസമയം വിരലടയാള പരിശോധന റിപ്പോർട്ട് മുംബൈ പോലീസിന്റെ ഫോറൻസിക് ലാബിന് അയച്ചു കൊടുത്തതായിട്ടാണ് സി ഡിയിലെ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചതെന്ന് ഫ്രീ പ്രസ് ജേണൽ റിപ്പോർട്ടിൽ പറയുന്നു. കേസ് അന്വേഷിക്കുന്നത് മുംബൈ പോലീസാണെന്നും അതുകൊണ്ട് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരോട് തന്നെ ചോദിക്കണമെന്നുമാണ് ഇദ്ദേഹം പ്രതികരിച്ചത്.